ഞാൻ 2020 ജൂലൈ സെഷനിൽ IGNOU BA English ഹോണേഴ്സിന് ജോയിൻ ചെയ്ത ആളാണ്. അങ്ങനെ ഞാനന്ന് എക്സാം എഴുതിയപ്പോൾ രണ്ട് സബ്ജക്ട്സ് മാത്രമാണ് പാസ്സായത്, അതും ജസ്റ്റ് പാസ്. ബാക്കി സബ്ജക്ട്സൊക്കെ ഫെയിലായി. അങ്ങനെ ഡ്രോപ്പ് ഔട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. Because പ്രത്യേകിച്ച് ക്ലാസ്സസ് ഒന്നും അവൈലബിൾ അല്ലല്ലോ. ഇങ്ങനെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ക്ലാസ് നൽകുക എന്നല്ലാതെ, ഓൺലൈൻ ക്ലാസ് നൽകുക എന്നല്ലാതെ IGNOU-ൻ്റെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച് ക്ലാസ്സസ് ഒന്നും ഇല്ലല്ലോ കോളേജിൻ്റെ ഭാഗത്തുനിന്നൊന്നും. അങ്ങനെ ഡ്രോപ്പ് ഔട്ട് ചെയ്യണം വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ വിവരം അറിയുന്നത്. അങ്ങനെ learnwise join ചെയ്തു. അന്ന് എഴുതിയ എക്സാംസൊക്കെ പാസ്സായി. നല്ല ക്ലാസ്സായിരുന്നു. വിത്തൗട്ട് മെൻറ്റർഷിപ്പ് ആണെങ്കിൽ പോലും നല്ലോണം എക്സ്പ്ലെയിൻ ചെയ്തു തരുന്ന ടീച്ചേഴ്സായിരുന്നു. പിന്നെ നമുക്കെന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഈ ഒരു SSCU ആയിട്ട് കോണ്ടാക്ട് ചെയ്താൽ അതൊക്കെ ക്ലിയർ ചെയ്ത് തന്നിരുന്നു. പിന്നെ ഇപ്പോൾ തേർഡ് ഇയറിൻ്റെ എക്സാം എഴുതി റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പിന്നെ ഏറ്റവും ഹാപ്പിനെസ് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ഡിസംബർ ടേം എൻഡിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെ ഒരു PDF ആപ്പിൽ അപ്ലോഡ് ചെയ്തിരുന്നല്ലോ. ഓൾമോസ്റ്റ് എല്ലാ ക്വസ്റ്റ്യൻസും അതിൽ നിന്നുള്ള ഓൾമോസ്റ്റ് എല്ലാ ക്വസ്റ്റ്യൻസും എക്സാമിന് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. Thank you.